Vizhinjam തുറമുഖം നാടിന് സമർപ്പിക്കുന്ന തീയതി അടുത്തു വന്നപ്പോൾ തന്നെ അങ്ങിങ്ങ് ചില ഇളക്കങ്ങൾ തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു ദിവസം ബാക്കി നിൽക്കെ ആ ഇളക്കം അല്പം കൂടുതലായിട്ടുണ്ട്. തെറ്റിദ്ധരിക്കേണ്ട, ഇളക്കം കടലിലല്ല, ഇങ്ങ് കരയിൽ തന്നെ. വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണമത്രേ. പറയുന്നത് ആരാ? നമ്മുടെ സുധാകരനും സതീശനും സംഘവും. വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയാണെന്നാണ് സതീശൻ ഇപ്പോഴും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത്. അതായത് കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ച പോലെ ഒരു കാലത്ത് ആർക്കും അറിഞ്ഞുകൂടാത്തൊരു പ്രദേശമായിരുന്നു വിഴിഞ്ഞം. മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഉമ്മൻചാണ്ടിയാണ് ആർക്കും അറിഞ്ഞുകൂടാതിരുന്ന ഈ സ്ഥലം കണ്ടുപിടിക്കുന്നതും അത് മറ്റുള്ളവരെ അറിയിക്കുന്നതും അതിന് വിഴിഞ്ഞം എന്ന് പേര് നൽകുന്നതും 2 ദിവസത്തിനുള്ളിൽ അവിടെ ഒരു തുറമുഖം സൃഷ്ടിക്കുന്നതും. അപ്പോൾ ഈ തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് തന്നെ നൽകണ്ടേ? മാത്രമല്ല, അവിടെ ആദ്യം കപ്പൽ അടുപ്പിച്ചതാരാ? അതും ഉമ്മൻചാണ്ടി. ദൂരെ ഉൾക്കടലിലൂടെ പോവുകയായിരുന്ന ഒരു ചരക്ക് കപ്പലിനെ ഉമ്മൻചാണ്ടി ഇങ്ങോട്ട് വിളിച്ചു വരുത്തി അടുപ്പിക്കുകയായിരുന്നു. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് നമ്മുടെ വാസ്കോഡഗാമ പോലും കാപ്പാട് കപ്പലടുപ്പിച്ചത്. എന്റെ പൊന്നു സതീശ, സംസ്ഥാനത്തിന് ഒരു ഗുണവും ഉണ്ടാകാത്ത രീതിയിൽ 20 കൊല്ലത്തേക്കുള്ള ഒരു കരാറും ഉണ്ടാക്കി വെച്ച് ആ കരാറിൽ നിന്ന് പിൻവാങ്ങിയാൽ സംസ്ഥാനം അദാനിക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന മണ്ടൻ തിയറിയും ഉണ്ടാക്കി വെച്ച നിങ്ങളുടെ കരാറെടുത്ത് ഓടയിലെറിഞ്ഞ് കേരളത്തിന് ലാഭമുണ്ടാക്കുന്ന കരാർ എഴുതി ഇന്ന് കാണുന്ന രീതിയിൽ വിഴിഞ്ഞം തുറമുഖത്തെ മാറ്റിയതാണ് LDF സർക്കാരിന്റെയും പിണറായി വിജയന്റെയും മികവ്. താങ്കളുടെ ചാണ്ടി സാറിന്റെ കരാറായിരുന്നെങ്കിൽ ഇന്ന് തുറമുഖം വല്ലവരും നടത്തും, നമ്മൾ അത് നോക്കി നിൽക്കുമെന്ന അവസ്ഥ വന്നേനെ. ഉമ്മൻചാണ്ടിയുടെ പേര് ആദ്യം നിങ്ങൾ പണി കഴിപ്പിക്കുന്ന ഏതെങ്കിലും പാർട്ടി ഓഫീസിനെങ്കിലും കൊടുക്കാൻ നോക്ക്. പിന്നെ വിഴിഞ്ഞം പദ്ധതി മുടക്കാൻ വിമോചന സമരം ഉൾപ്പെടെ പ്രഖ്യാപിച്ച സുധാകരൻജിയെ കുറിച്ചൊന്നും ഞങ്ങൾ തൽക്കാലം പറയുന്നില്ല. വിഴിഞ്ഞമെന്ന് കേൾക്കുമ്പോൾ കോൺഗ്രസുകാർക്ക് മാത്രമല്ല ഇരിപ്പുറയ്ക്കാത്തത്. വല്ലവരും എഴുതിയ തിരക്കഥ മോഷ്ടിച്ച് സ്വന്തം പേരിലാക്കി അതിൽ അഭിനയിച്ച താരമായ സരോജ് കുമാറിന്റെ നിരവധി പതിപ്പുകൾ കുറച്ച് ദിവസങ്ങളായി ഇറങ്ങുന്നുണ്ട്. ഇന്നൊരു ഇംഗ്ലീഷ് പത്രത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന പരസ്യം കണ്ടാൽ ഈ ഉളുപ്പില്ലായ്മയുടെ മാരക വേർഷൻ മനസ്സിലാവും. വിഴിഞ്ഞം കേന്ദ്ര പദ്ധതിയാക്കിക്കൊണ്ടുള്ള ഒരു പരസ്യം നൽകിയിരിക്കുന്നത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. പരസ്യത്തിൽ മോദിയുടെ ചിത്രം മാത്രം. കേരള സർക്കാരിനെ കുറിച്ച് പരാമർശമില്ല. കേരള മുഖ്യമന്ത്രിയെക്കുറിച്ച് പരാമർശമില്ല. കേന്ദ്രത്തിന്റെ പദ്ധതി എന്ന നിലയിലാണ് പരസ്യത്തിലെ വാചകങ്ങളെല്ലാം. ഇതിനെ കോമഡി എന്ന് വിളിക്കണോ തൊലിക്കെട്ടി എന്ന് വിളിക്കണോ എന്ന സംശയം മാത്രമാണ് ബാക്കി. വിഴിഞ്ഞം തുറമുഖത്തിൽ കേന്ദ്രവിഹിതം വെറും വട്ടപൂജ്യമാണ്. മാത്രമല്ല, പലിശ അടവിന്റെ ബാധ്യത സംസ്ഥാനത്തിന്റെ ചുമലിൽ കെട്ടിവെച്ച് ശരിക്കും നമ്മളെ സഹായിച്ചിട്ടുമുണ്ട്. ഇത്രയും കാലം ഒരു ഗവർണറെ വെച്ച് സംസ്ഥാനത്തിന്റെ വികസനമെല്ലാം തടയുന്ന പരിപാടിയായിരുന്നു നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ സംസ്ഥാനം കൊണ്ടുവന്ന വികസന പദ്ധതികളുടെ പിതൃത്വം ഏറ്റെടുക്കുന്ന പരിപാടിയാണ് കേന്ദ്ര ജീകളുടെ ഹോബി. ഏതായാലും തൊലിക്കെട്ടിയുടെ കാര്യത്തിൽ സതീശനേക്കാളും ബഹുദൂരം മുന്നിലാണെന്ന് തെളിയിച്ച ബഹുമാനപ്പെട്ട ജി, ഇവിടുത്തെ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന വികസനത്തിന്റെ ക്രെഡിറ്റ് എങ്കിലും അവർക്ക് കൊടുത്തേക്കണേ. നാളെ അതും നമ്മളാണെന്ന് പറഞ്ഞ് പരസ്യം കൊടുത്ത് നാട്ടുകാരെ ചിരിപ്പിക്കരുത്. അപേക്ഷയാണ്, പ്ലീസ്.